നാലാം ഘട്ട വോട്ടെടുപ്പ് ആരംഭിച്ചു. ആദ്യ 2 മണിക്കൂറിൽ പോളിംഗ് 10.35%. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നാലാം ഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു. 10 സംസ്ഥാനങ്ങളിലെ 96 മണ്ഡലങ്ങളിലാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നത്. ആന്ധ്രാപ്രദേശിലെ 25 മണ്ഡലങ്ങളിലും തെലങ്കാനയിലെ 17-ലും ഉത്തർപ്രദേശിൽ 13-ലും മഹാരാഷ്ട്രയിൽ 11-ലും മധ്യപ്രദേശിൽ 8-ലും പശ്ചിമബംഗാളിൽ 8-ലും ബീഹാർ 5-ൽ ഒഡീഷ, ജാർഖണ്ഡ് 4 മണ്ഡലങ്ങളിൽ ജമ്മു കാശ്മീരിൽ ഒരു മണ്ഡലത്തിലുമാണ് പോളിംഗ് നടക്കുന്നത്. മത്സ്യബന്ധന ബോട്ടിൽ കപ്പലിടിച്ച് 2 മരണം. അപകടത്തിൽ ബോട്ട് രണ്ടായി പിളർന്നു. പൊന്നാനിയിൽ മത്സ്യബന്ധനത്തിന് പോയ ബോട്ടിൽ കപ്പലിടിച്ച് കാണാതായ രണ്ടുപേരുടെ മൃതദേഹം കണ്ടെത്തി. പൊന്നാനി സ്വദേശികളായ ഗഫൂർ, കൂറിയ അബ്ദുൾ സലാം എന്നിവരാണ് മരിച്ചത്. പൊന്നാനിയിൽ നിന്നും മത്സ്യബന്ധനത്തിന് പുറപ്പെട്ട ബോട്ട് സാഗർ യുവരാജ് എന്ന കപ്പലുമായാണ് കൂട്ടിയിടിച്ചത്. 6 പേരായിരുന്നു ബോട്ടിലുണ്ടായിരുന്നത്. ഇതിൽ 4 പേരെ രക്ഷപ്പെടുത്തിയിരുന്നു. നിമിഷപ്രിയയുടെ മോചനം യമൻ യുവാവിന്റെ കുടുംബത്തെ കാണാൻ ശ്രമം തുടങ്ങി. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനായി കൊല്ലപ്പെട്ട യമൻ യുവാവിന്റെ കുടുംബത്തെ കാണാൻ ശ്രമം തുടങ്ങി. യമൻ അഭിഭാഷകൻ മുഖാന്തരമാണ് കുടുംബവുമായി ചർച്ച നടത്തുക. നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി, മനുഷ്യാവകാശ പ്രവർത്തകൻ സാമുവേൽ എന്നിവർ യമനിൽ തുടരുകയാണ്. ജബാലിയയിലേക്ക് ഇസ്രയേൽ ടാങ്കുകൾ. ഗാസയിൽ കൊല്ലപ്പെട്ട പാലസ്തീൻകാരുടെ എണ്ണം 35,000 കവിഞ്ഞു. തെക്കൻ ഗാസയിലെ റഫേൽ കൂടുതൽ മേഖലകളിൽ നിന്ന് പാലസ്തീൻകാരെ ഒഴിപ്പിക്കുന്നതിനിടയിൽ വടക്കൻ ഗാസയിലെ ജബാലിയ അഭയാർത്ഥി ക്യാമ്പ് ലക്ഷ്യമാക്കി ഇസ്രയേൽ ടാങ്കുകൾ നീക്കം തുടങ്ങി. ജബാലിയയിൽ ഇന്നലെയുണ്ടായ കനത്ത ബോംബാക്രമണത്തിൽ ഒട്ടേറെ വീടുകൾ തകർന്നു. ഹമാസ് വീണ്ടും ഇവിടെ സംഘം ചേരുന്നുവെന്ന് ആരോപിച്ചാണ് ആക്രമണം. കണ്ണൂരിൽ റോഡരികിൽ ബോംബ് പൊട്ടിത്തെറിച്ചു. ഐസ്ക്രീം ബോംബുകൾ പൊട്ടിയത് പോലീസ് പട്രോളിങ്ങിനിടെ. ചക്കരക്കല്ലിൽ റോഡരികിൽ ബോംബ് പൊട്ടിത്തെറിച്ചു. ബാവോട് ഇന്ന് പുലർച്ചെ 4 മണിയോടെയാണ് സംഭവം. 2 ഐസ്ക്രീം ബോംബുകളാണ് പൊട്ടിയത്. പോലീസ് പെട്രോളിങ്ങിനിടെയാണ് ബോംബ് പൊട്ടിത്തെറിക്കുന്നത്. പ്രദേശത്ത് 2 രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് പ്രദേശത്ത് പോലീസ് പെട്രോളിംഗ് ശക്തമാക്കിയത്.